ഗർഭപാത്രം താഴത്തേക്ക് ഇറങ്ങി വരുന്നത് എന്തുകൊണ്ട് അല്ലെങ്കിൽ ഗർഭാശയ പ്രൊലാപ്സ് അല്ലെങ്കിൽ യൂട്രൈൻ പ്രൊലാപ്സ് ഉണ്ടാവുന്നത് എന്തുകൊണ്ട് എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ മറ്റെന്തെങ്കിലും അസുഖം മൂലം ഇത്തരത്തിൽ ഗർഭാശയം താഴത്തേക്ക് വരാറുണ്ടോ അല്ലെങ്കിൽ നമുക്കിതിനെ എങ്ങനെയൊക്കെ പ്രതിരോധിക്കാം എന്നതിനെപ്പറ്റി നോക്കാം ഞാൻ ഡോക്ടർ നിഷിതായം ഡോക്ടർ ബാസൽസ് ഹോമി ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല ഗർഭാശയം പുറത്തേക്ക് തള്ളിവരെ അല്ലെങ്കിൽ ഗർഭ യൂട്രൈൻ പ്രൊലാപ്സ് എന്ന് പറയുന്ന കണ്ടീഷൻ നമുക്കറിയാം നമ്മുടെ ഗർഭാശയം നമ്മുടെ യൂട്രസ് നമ്മുടെ ആ ഭാഗത്തുള്ള പേശുകളാലും ലിഗമൻറുകളാലുമാണ് ആ ഭാഗത്ത് നിൽക്കുന്നത് പേശികളാലും ആണ് ആ ഭാഗത്ത് അത് ഘടിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ ഈ പേശികൾക്കും ലിഗമെൻറ്റിനൊക്കെ വീക്ക്നെസ് സംഭവിക്കുമ്പോൾ അത് നമ്മുടെ യോനിയിൽ കൂടെ പുറത്തേക്ക് തള്ളി വരുന്ന ഒരു അവസ്ഥേനെയാണ് നമ്മൾ യൂട്രെയിൻ പ്രൊലാപ്സ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ യൂട്രെയിൻ പ്രൊലാപ്സ് ഉണ്ടാകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട് അതിൽ കോമൺലി നമ്മൾ കാണുന്ന ചില കാരണങ്ങളാണ് പ്രധാനമായിട്ട് നമ്മുടെ ഹോർമോൺ ഡെഫിഷ്യൻസി അതായത് ഈസ്ട്രോജൻ എന്നുള്ള ഹോർമോൺ അതായത് നമ്മുടെ മെനോപ്പോസ ആവുമ്പം ആ സമയത്ത് നമ്മുടെ ഈസ്ട്രോജൻ്റെ നന്നായിട്ടുള്ള ഡിപ്ലീഷൻ വരികയും കുറവ് വരികയും അത് നമ്മുടെ പെൽവിക് മസിൽസിനെയൊക്കെ ആവുകയും നമ്മുടെ യൂട്രസ് അതിൽ കൂടെ യോനയിൽ കൂടെ പുറത്തേക്ക് തള്ളി വരുന്ന ഒരു ഒരവസ്ഥേനെയാണ് യൂട്രൈൻ പ്രൊലാപ്സ് എന്ന് പറയാം അപ്പോൾ ഏറ്റവും പ്രൊലോ ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ഒന്നാണ് ആർത്താവരാമത്തിന് ശേഷമുള്ള സ്ത്രീകളിൽ ഇത്തരത്തിൽ യൂട്രൈൻ പ്രൊലാപ്സ് ഉണ്ടാകാറുണ്ട് അതുപോലെ തന്നെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള പ്രഗ്നൻസി വജൈനൽ ഡെലിവറി നമ്മുടെ പ്രസവ സമയത്ത് ഉണ്ടാകുന്ന നമ്മുടെ ഗർഭാശയത്തിനും അതുപോലെ തന്നെ സെർവീക്സിനൊക്കെ ഉണ്ടാവുന്ന ഇഞ്ചുറികൾ നമ്മുടെ യോനിയിൽ കൂടെയുള്ള ആയിട്ടുള്ള പ്രസവങ്ങൾ അടുപ്പിച്ചുള്ള പ്രസവങ്ങൾ മൾട്ടിപ്പിൾ ഡെലിവറി ഇതൊക്കെ ഇത്തരത്തിൽ ഈ യൂട്രെയിൻ പ്രൊലാപ്സിന് കാരണമാവാറുണ്ട് മറ്റൊന്നാണ് പൊണ്ണത്തടി നമ്മൾ എക്സസൈസ് ഇല്ല വെയിറ്റ് കൂടുതലായിട്ട് വരിക ഇതൊക്കെ ഈ യൂട്രെയിൻ പ്രൊലാപ്സിന് കാരണമാവാറുണ്ട് അതുപോലെ തന്നെ വിട്ടുമാറാതെയുള്ള ചുമ ഉണ്ടാവുക ചില ആളുകൾക്ക് ക്രോണിക് ആയിട്ട് ചുമ ഉണ്ടാവുക വിട്ടുമാറാതെ മലബന്ധം വരിക ഇതെല്ലാം ഈ കാരണങ്ങളൊക്കെ നമുക്ക് യൂട്രൈൻ പ്രൊലാപ്സിന് വഴി വെക്കാറുണ്ട് അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഇത്തരത്തിൽ വിട്ടുമാറാത്ത ചുമയൊക്കെ ഉണ്ടെങ്കിലും അതുപോലെ തന്നെ വിട്ടുമാറാത്ത കോൺസ്റ്റിപ്പേഷൻ മലബന്ധം ഉണ്ടെങ്കിലും നമ്മൾ കൃത്യമായ അടു സമയത്ത് അതിന് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് ആവശ്യമാണ് ഇല്ലെങ്കിൽ ഇത്തരത്തിലൊരു യൂട്രൈൻ പ്രൊലാപ്സ് എന്നുള്ള ഒരു കണ്ടീഷനിൽ പ്രധാനമായിട്ട് സ്ത്രീകൾ പോവാറുണ്ട് അപ്പോൾ അതിന് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ് അതുപോലെ തന്നെയാണ് ഭാരം ഉയർത്തിയിട്ടുള്ള ജോലികൾ ചെയ്യുന്ന വ്യക്തികൾ ഹെവി ലിഫ്റ്റിംഗ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ പൊന്തിക്കുക എന്നൊക്കെ ചെയ്യുമ്പോഴും ഇത്തരത്തിൽ നമ്മുടെ പെൽവിക് പ്രഷർ കൂടുതലും അതുപോലെ തന്നെ ഈ അബ്ഡിലെ മസിൽസ് അതായത് പെൽവിക് മസിൽസ് വീക്കനാവുകയും ഇത്തരത്തിൽ യൂട്രെയിൻ പ്രൊലാപ്സ് സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട് അപ്പം ഭാരമുള്ള സാധനങ്ങൾ ഉയർത്തുന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഇനി ഇത്തരത്തില് യൂട്രൈൻ പ്രൊലാപ്സ് അതായത് ഗർഭാശയ പുറത്തേക്ക് തള്ളി വരുന്നൊരവസ്ഥയുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തൊക്കെ ലക്ഷണങ്ങളായിട്ടാണ് കോമൺലി ഉണ്ടാവുക എന്നുള്ളത് അതിൽ ഏറ്റവും പ്രധാനമാണ് സ്ത്രീകൾ പലപ്പോഴും എന്താ വെച്ചാൽ ഈ ഗർഭാശയം പുറത്തേക്ക് വരിക എന്നുള്ള ഒരു കണ്ടീഷൻ പറയാൻ അവർക്ക് മടിയാണ് അവർ പലപ്പോഴും പറയും എന്താ വെച്ചാൽ മൂത്രം പെട്ടെന്ന് ഒഴിച്ചു പോവുക അല്ലെങ്കിൽ തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴൊക്കെ അവർക്ക് മൂത്രം ലീക്ക് ആയിട്ട് പോവുക അതുപോലെ തന്നെ ബന്ധപ്പെടാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുക ആ യോനിയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ശ്രമം വരിക രക്തം ഉണ്ടാവുക പന്തിൻ്റെ മുകളിൽ ഇരിക്കുന്ന മരുന്നൊരു ബുദ്ധിമുട്ട് അതുപോലെ തന്നെ ഇട്ടുമാറാത്ത ചുമ ഉണ്ടാവുക അതുപോലെ തന്നെ മലബന്ധം ഉണ്ടാവുക നമ്മുടെ പെൽവിക്കേരി അതായത് നമ്മുടെ ലോവർ അബ്ഡമൻ അടിവയറിൽ ഇടയ്ക്കിടയ്ക്ക് വേദന വരിക ബന്ധപ്പെടുമ്പോൾ ഉണ്ടാവുന്ന വേദന ആ ഭാഗം എന്ന് പറഞ്ഞ ജനൽ ഏരിയനകത്തുനിന്ന് ഈ യൂട്രസിൻ്റെ ഈ ഭാഗങ്ങൾ ലാസ്റ്റ് ഗ്രേഡ് ഒക്കെ ആകുമ്പോൾ തള്ളി പുറത്തേക്ക് വരുന്ന ഒരവസ്ഥ ഇതൊക്കെയാണ് കോമൺലി കാണിക്കുന്ന ലക്ഷണങ്ങൾ ഉണ്ടാവുക അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് സ്ത്രീകൾ പുറത്ത് പറയുക എന്താ ചില ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴൊക്കെ യൂറിൻ ഇങ്ങനെ ഡ്രിബിൾ ചെയ്തു പോകുക എന്നുള്ളൊരു അവസ്ഥയാണ് കൂടുതലായിട്ട് പേഷ്യൻസ് പ്രസന്റ് ചെയ്യുന്ന ഏറ്റവും വലിയ സിംറ്റം മറ്റുള്ളതൊക്കെ അവർ ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും അത് ഹൈഡ് ചെയ്ത് വെക്കുന്ന ആണ് അപ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക ഇത്തരത്തിലുള്ള സിംറ്റംസ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾ അതിൻ്റെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ് ഇനി നമ്മൾ ഈ യൂട്രൈൻ പ്രൊലാപ്സിനെ പറ്റി പറയുകയാണെങ്കിൽ യൂട്രൈൻ പ്രൊലാപ്സ് പ്രധാനമായിട്ടും നാല് ഗ്രേഡ് ആയിട്ടാണ് കണക്കാക്കാറുള്ളത് അതിനകത്ത് ഓരോ ഗ്രേഡ് നമ്മൾ പ്രായം അതുപോലെ തന്നെ അസുഖത്തിൻ്റെ ഇൻറ്റെൻസിറ്റി എന്നിവയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ എപ്പോഴും ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുള്ളത് ഈ യൂട്രൈൻ പ്രൊലാപ്സ് വരുമ്പം നമ്മൾ എപ്പോഴും ചോദിക്കാറുണ്ട് മറ്റ് അസുഖങ്ങൾ മൂലം വരാറുണ്ടോ എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട് അപ്പോൾ ഈ പെൽവിക് ട്യൂമർ ഉണ്ടായാൽ നമ്മുടെ ഈ അടിവശത്ത് നമ്മുടെ പെൽവിസിന്റെ ഭാഗത്തുണ്ടാകുന്ന എന്തെങ്കിലും ട്യൂമർ മൂലം ഉണ്ടാകാറുണ്ട് അതുപോലെ തന്നെ ജനറ്റിക് കണ്ടീഷൻസ് മൂലം വരാറുണ്ട് മർഫൻ സിൻഡ്രം പോലെയുള്ള കണ്ടീഷൻസ് നമ്മുടെ സ്പൈനൽ കോഡ്സിന് എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടെങ്കിലും ഇത്തരത്തിൽ ഉണ്ടാവാറുണ്ട് അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഈ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് എന്താ വെച്ചാൽ യൂട്രെയിൻ പ്രൊലാപ്സ് വരാനുള്ള ചാൻസ് കൂടുതലാണ് ഇനി ഇത്തരത്തിലെ ഈ യൂട്രെയിൻ പ്രൊലാപ്സ് ഒക്കെ വരെ ണെങ്കിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് അതേ പറഞ്ഞു ഈ യൂട്രൈൻ പ്രൊലാപ്സ് വരുമ്പോൾ മറ്റ് ഭാഗങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക എന്ന് ചോദിക്കാറുണ്ട് നമ്മുടെ ഈ മൂത്രനാളി ആ മൂത്രസഞ്ചി കിഡ്നി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അതായത് മൂത്രാശയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൂടാറുണ്ട് അതുപോലെ തന്നെ നമ്മുടെ റെക്റ്റം അതായത് മലാശയം താഴെ ഭാഗത്ത് വരുന്നത് മൂലം തന്നെ ഇത്തരത്തിലുണ്ടാകുന്ന ഈ ഡിസെന്റ് അതായത് പ്രൊലാപ്സ് മൂലം നമ്മുടെ ആ ഭാഗത്ത് നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ അതായത് മലബന്ധം ഉണ്ടാവുക അതുമൂലം തന്നെ നമ്മുടെ ഹെമറോയിഡ്സ് പൈൽസ് പോലെയ വരെ അതേപോലെ മലാഷ്യം പുറത്തേക്ക് തള്ളി വരുന്ന അവസ്ഥയൊക്കെ ഇതുമൂലം ഉണ്ടാവാറുണ്ട് അപ്പോൾ ഇത്തരത്തില് യൂട്രൈൻ പ്രൊലാപ്സ് മൂലം മറ്റു ചില അസുഖങ്ങളും കൂടി ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം നോക്കേണ്ടതാണ് ഇനി ഇത്തരത്തിലെ പ്രൊലാപ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിന് എന്തൊക്കെയാണ് അതിൻ്റെ സാധാരണ വരുന്ന കോംപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലെ യൂറിൻ ലീക്കേജ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത് അതേ പറഞ്ഞ് ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് മൂത്രം പോവുക അല്ലെങ്കിൽ അവർ ഒരിക്കൽ യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞാലും കംപ്ലീറ്റ്ലി പോകാത്തൊരവസ്ഥ വരിക എപ്പോഴും മൂത്രം ഒഴിക്കണം തോന്നുക മൂത്രത്തിൽ എപ്പോഴും ഇൻഫെക്ഷൻ വരിക എന്നുള്ളതൊരു ഒരു പ്രധാനമാണ് അതുപോലെ തന്നെ ഈ യൂട്രസ് പുറത്തേക്ക് കംപ്ലീറ്റ്ലി തള്ളി വന്നിട്ടുണ്ടെങ്കിൽ ആ ഭാഗങ്ങളിൽ വെജേനിലും സെർവിക്സിലും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ് ഉണ്ടാവുക അതേപോലെ ഈ സെർവി സെർവിക്സിനകത്ത് യൂട്രസ് കംപ്ലീറ്റ്ലി പുറത്തേക്ക് തള്ളിയിട്ടുള്ള അവസ്ഥയാണെങ്കിൽ ആ ഭാഗത്ത് അൾസറേഷൻ ഉണ്ടാവാനുള്ള ചാൻസും കൂടുതലാണ് ഇതൊക്കെയാണ് യൂട്രൈൻ പ്രൊലാപ്സ് അതായത് ഗർഭാശയം പുറത്തേക്ക് വരുമ്പോൾ ഉള്ള ഏറ്റവും വലിയ കോംപ്ലിക്കേഷൻസ് ആയിട്ട് കാണാറുള്ളത് ഇനി ഇത്തരത്തിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് എങ്ങനെയാണ് മരുന്നൊന്നും കഴിക്കുന്നതിന് മുന്നേ തന്നെ എങ്ങനെ മാറ്റുക എന്നുള്ളതാണ് പ്രത്യേകം നോക്കേണ്ടത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഭാരം നിയന്ത്രിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി പെട്ടെന്ന് തടിക്കുക അതുപോലെ തന്നെ പെട്ടെന്ന് മെലിയ എന്നുള്ള കണ്ടീഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മുടെ പെൽവീസിനകത്തുള്ള പ്രഷറിനകത്ത് നല്ല ചേഞ്ചസ് വരും അത്തരത്തിൽ ചേഞ്ചസ് വരുന്നത് മൂലം തന്നെ യൂട്രസിന് പ്രൊലാപ്സ് വരാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പോൾ നിങ്ങൾ എപ്പോഴും മോണിറ്റർ ചെയ്യുക നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ തന്നെ എക്സസൈസുകളുടെ കാര്യമാണെങ്കിൽ നമ്മൾ പെൽവിക് ഫ്ലോർ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസുകളുണ്ട് അത്തരത്തിൽ ദിവസവും ചെയ്യാൻ ശ്രദ്ധിക്കുക അതുപോലെ തന്നെ നമ്മൾ എന്താ കെഗൽ എക്സൈസ് ഇത് നമ്മുടെ പെൽവിക് മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യാനും യൂട്രൈൻ പ്രൊലാപ്സ് ഒരു പരിധി വരെ നമുക്ക് തടയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതും കൂടിയാണ് അപ്പോൾ എപ്പോഴും ഒരു മെനോപോസലൊക്കെ ആവാനായി കഴിഞ്ഞിട്ടുള്ള ഒരു ലേഡീസൊക്കെ ആണെങ്കിൽ നിങ്ങൾ റെഗുലർ ആയിട്ട് എക്സസൈസ് മെയിൻറ്റൈൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ തന്നെ എന്താ വെച്ചാൽ നമ്മുടെ ശരീരത്തിന് അനുയോജ്യമായ ഭാരം നിലനിർത്താൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ് പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞു ഇത്തരത്തിൽ യൂട്രൈൻ പ്രൊലാപ്സ് വരുന്നതെങ്കിൽ ഒന്നുകിൽ ഒരു ക്രോണിക് ആയിട്ടുള്ള ചുമ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വിട്ടുമാറാത്ത ചുമ വരിക അപ്പം അത്തരത്തിൽ നമ്മൾ കാരണം കണ്ടെത്തിയിട്ട് അതിനെ ട്രീറ്റ്മെന്റ് എടുക്കുക അതുപോലെ തന്നെ മലബന്ധം വിട്ടുമാറാത്ത മലബന്ധം സ്ഥിരമായിട്ട് മലബന്ധം ഉള്ള വ്യക്തികളിലാണെങ്കിൽ യൂട്രീൻ പ്രൊലാപ്സ് വരാനുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ് അപ്പോൾ അത്തരത്തിലുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടതാണ് ഇത്തരത്തിൽ നമുക്ക് മറ്റൊന്നാണെന്ന് വെച്ചാൽ പെസറികൾ ധരിക്കുക ഇത് നമ്മുടെ യൂട്രീൻ പ്രൊലാപ്സ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഇനി നമുക്ക് ഇത്തരത്തിൽ യൂട്രീൻ പ്രൊലാപ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണ കാര്യങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് നോക്കാം അതുപോലെ തന്നെ എന്ന് വെച്ചാൽ ഇത്തരത്തിൽ ഈ യൂട്രീൻ പ്രൊലാപ്സുള്ള വ്യക്തികളാണെങ്കിൽ അവർക്ക് നല്ല മെന്റൽ സ്ട്രെസ് ഉണ്ടാവും കാരണം എന്താ വെച്ചാൽ ഈ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ കാരണം തന്നെ അവരിൽ ആൻസൈറ്റി ഒക്കെ കൂടുതലായിരിക്കും അപ്പോൾ അവ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ധ്യാനം പോലെയുള്ളവയൊക്കെ ശ്രദ്ധിക്കാവുന്നതാണ് ഫിസിക്കൽ ആയിട്ടുള്ള എക്സസൈസുകൾ മസ്റ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ടതാണ് ഇത്തരത്തിൽ യൂട്രൈൻ പ്രൊലാപ്സ് ഉണ്ടെങ്കിൽ ഇനി നമുക്ക് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുമ്പോൾ ഇത്തരത്തിൽ യൂട്രൈൻ പ്രൊലാപ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കേണ്ട ഭക്ഷണങ്ങളാണ് അപ്പോൾ നമ്മൾ ഡയറ്റിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ നമ്മൾ ലോ അസിഡിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക അതിനകത്ത് നമ്മുടെ നേന്ത്രപ്പഴം കഴിക്കാവുന്നതാണ് മെലോൺസ് കഴിക്കാവുന്നതാണ് ആപ്രിക്കോട്ട് കഴിക്കാവുന്നതാണ് ക്യാരറ്റ് ഇവയൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ തന്നെ മാഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളായ ബീൻസുകൾ പൊട്ടറ്റോസ് തുടങ്ങിയവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക അതുപോലെ തന്നെ നമ്മുടെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഇതിൽ ഏറ്റവും എസൻഷ്യൽ ആയിട്ടുള്ള ഒന്നാണ് അതിനകത്ത് തന്നെ നമ്മുടെ ഫിഷ് കോൾ ലിവർ ഓയിൽ അതുപോലെ തന്നെ ചിയാ സീഡ്സ് ഫ്ലാക്സ് സീഡ്സ് തുടങ്ങിയവയൊക്കെ എല്ലാ തരത്തിലുള്ള സീഡ്സുകളും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് ഇതൊക്കെ നമ്മുടെ യൂട്രൈൻ പ്രൊലാബ്സ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ സഹായിക്കുന്നു എന്നാണ് അതുപോലെ തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ കാര്യം നമ്മൾ ഓവറായിട്ടുള്ള വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ പോലെയുള്ള എക്സസൈസുകൾ ഒഴിവാക്കുക അതുപോലെ തന്നെ വെയ്റ്റ് ലിഫ്റ്റിംഗ് ആയിട്ടുള്ള ജോലികൾ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം ഇത്തരത്തിൽ യൂട്രൈൻ പ്രൊലാപ്സ് ഉള്ള വ്യക്തികളാണെങ്കിൽ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക കൃത്യമായിട്ട് ഉറക്കം കിട്ടുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പ് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതാണ് ഇനി നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക കെഗൽ എക്സസൈസ് മസ്റ്റായിട്ട് ചെയ്യുക ഒരു ഈസ്ട്രോജൻ കുറവുള്ള വ്യക്തികളാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞു ഒരു നമ്മൾ ആയിട്ട് ഡയറ്ററി െന്റ് ആയിട്ട് ഈസ്ട്രോജൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളായ ഉലുവ പോലെയുള്ളവ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ് ഉലുവ എള് തുടങ്ങിയവയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം അതുപോലെ തന്നെ നമ്മൾ കെഗൽ എക്സസൈസ് പെൽവിക് ഫ്ലോർ സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസ് തുടങ്ങിയവയൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ് ഇനി ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനായിട്ട് ചെയ്യാറുള്ളത് യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെന്റ് നടത്താറുള്ളത് അപ്പോൾ അതുമൂലം തന്നെ എന്താ വെച്ചാൽ നമുക്ക് ഇതിനൊരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കൊടുക്കാൻ സാധ്യമാവാറുണ്ട് ഇനി ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ് ഞാൻ ഡോക്ടർ നിഷിത എം ഡോക്ടർ ബാസിൽ ഹോമി ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല